പ്രഭാത ഭക്ഷണം ഇഡ്ഡലിയും ഉഴുന്നുവട. ഞാനിവിടെ ഉണ്ടാക്കിയ ഉഴുന്നുവടയാണ്. അത്ര ഷേപ്പൊന്നും വന്നില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് മസാലക്കറി, അതായത് കൂട്ടുകറി എന്ന് തിരുവനന്തപുരത്ത് പറയും, അതാണിത്. ഇത് കാശി കപ്പാണ്, കാശിക്കപ്പ്. കാശിയിൽ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇങ്ങനെ കപ്പ് കളയും. എല്ലാവരും ചായ കുടിച്ചിട്ട് കപ്പ് അപ്പം തന്നെ കളയും. ഞങ്ങളിങ്ങനെ കളഞ്ഞുകൊണ്ടിരുന്നത് അവസാനം വെച്ച് നമുക്ക് അയ്യോ ഇത് കളയണ്ട, നിങ്ങൾ കുടിച്ചതല്ലേ, എടുത്തു. ഞങ്ങൾ അങ്ങനെ എടുത്തുകൊണ്ട് വന്നു. അതാണിത്. നമുക്കിനി ഈ കൂട്ടുകറിയും കൂട്ടി, കൂട്ടുകറി അധികം ഇതിനകത്ത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ കൂട്ടുകറി കിട്ടുന്നത്. വട കൊണ്ട് ഇതുപോലെ കൂട്ടുകറി ഉണ്ടാക്കും. നോക്കട്ടെ, നല്ല സ്വാദാണ്, നല്ല രസം. കാരണം ഈ ഇഡ്ഡലി ഇഡ്ഡലി നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. നല്ല സ്വാദാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. തിരുവനന്തപുരം പുട്ടുകറി.